ഇടുക്കി ചെറുതോണി ഡാമിൽ സഞ്ചാരികൾക്ക് നടന്നു കാണാനുള്ള അവസരം ഇപ്പോഴുണ്ട്. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ വർധനവ് കണക്കിലെടുത്തും എല്ലാ സഞ്ചാരികൾക്കും ഡാം കാണാൻ അവസരം ലഭിക്കണമെന്നതും പരിഗണിച്ചാണ് സർക്കാർ കാൽനട യാത്രയ്ക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചത്. നേരത്തെ ബഗി കാറുകളിൽ മാത്രമായിരുന്നു സഞ്ചാരികൾക്ക് സന്ദർശന അനുമതി ഉണ്ടായിരുന്നത്. കർശന സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് ഡാമിൽ സന്ദർശന അനുമതി നൽകിയിട്ടുള്ളതെന്നും സഞ്ചാരികൾ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ് ഡാം സന്ദർശിക്കുന്നതിനുള്ള സമയം. കാൽനട യാത്രക്കാർക്ക് മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ബഗി കാർ യാത്രയ്ക്ക് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എട്ട് ബഗി കാർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസവും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്കാണ് സന്ദർശന അനുമതിയുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഓൺലൈൻ മുഖേന കാൽനട യാത്രയ്ക്കും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് ബഗി കാർ സേവനവും പ്രയോജനപ്പെടുത്താം. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിരന്തര ഇടപെടലുകളെ തുടർന്നാണ് സഞ്ചാരികൾക്ക് ഇടുക്കി ഡാം നടന്നു കാണുന്നതിനുള്ള അനുമതി ലഭിച്ചത്. ഓൺലൈനായി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാത്തവർക്ക് ചെറുതോണി ഡാമിന്റെ പ്രവേശന കവാടത്തിന് സമീപം ടിക്കറ്റ് കൗണ്ടറും ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗിന് ശേഷം സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ ഇവിടെ നിന്നും ടിക്കറ്റുകൾ കരസ്ഥമാക്കാം.